നമസ്കാരം. thrissur ഇൽ എ ടി എം കവർച്ച നടത്തിയ സംഘം തമിഴ്നാട്ടിൽ പിടിയിലായി. നാമക്കലിന് സമീപം വെച്ചാണ് ആറംഗ സംഘത്തെ പോലീസ് പിടികൂടിയത്. കണ്ടെയ്നർ ലോറിയിൽ സഞ്ചരിക്കുന്നതിനെ തമിഴ്‌നാട് പോലീസ് വളഞ്ഞിട്ട് പിടികൂടുകയായിരുന്നു. കേരള പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തമിഴ്‌നാട് പോലീസിന്റെ ഇടപെടൽ. കൊള്ള മുതൽ കണ്ടെയ്നർ ലോറിയിൽ കൊണ്ടുപോകുന്നതിനെ പ്രമേയമാക്കി സിനിമയടക്കം നേരത്തെ വന്നിരുന്നു. ഇതിന് സമാനമായിരുന്നു കേരളത്തിൽ മോഷണം നടത്തിയവരുടെ ഇടപെടൽ. ഇവരെത്തിയ വെള്ളക്കാറിനെ പിന്തുടർന്നാണ് പോലീസ് നിർണായക വിവരങ്ങളിലേക്ക് എത്തിയത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു കവർച്ചക്കാരൻ കൊല്ലപ്പെട്ടു. വെടിയേറ്റാണ് ഇയാൾ മരിച്ചത്. സാഹസികമായിട്ടാണ് ഈ സംഘത്തെ പോലീസ് പിടികൂടിയത്. പോലീസിനെ കവർച്ചാ സംഘം വെടിവെക്കുകയും ചെയ്തു. വെള്ള ക്രേറ്റ വാഹനത്തിലാണ് സംഘമെത്തിയത്. ടോൾ കടന്ന് തമിഴ്നാട്ടിലേക്ക് പോയി. ഈ വിവരം പോലീസിന് കിട്ടിയത് നിർണായകമായി. കാറിൽ സഞ്ചരിച്ച സംഘം പിന്നീട് കണ്ടെയ്നർ ലോറിയിലേക്ക് മാറി. ഇത് തമിഴ്‌നാട് പോലീസ് തിരിച്ചറിഞ്ഞു. തമിഴ്നാട്ടിലും ഈ സംഘം എ ടി എമ്മുകൾ കൊള്ളയടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കേരളം നൽകിയ വിവരങ്ങളിൽ അതിവേഗ അന്വേഷണം തമിഴ്‌നാട് പോലീസ് നടത്തുകയായിരുന്നു. കേരളവും തമിഴ്നാടും ഒരുമിച്ച് നീങ്ങിയപ്പോൾ കണ്ടെയ്നറിൽ രക്ഷപ്പെടാനുള്ള കവർച്ചക്കാരുടെ നീക്കവും പൊളിഞ്ഞു. കവർച്ചക്കാർ കണ്ടെയ്നറിലുണ്ട് എന്ന് മനസ്സിലാക്കി പോലീസ് പിന്തുടരുകയായിരുന്നു. നാടകീയ സംഭവങ്ങളാണ് ഈറോഡ് സേലം ഹൈവേയിലുണ്ടായത്. വാഹനങ്ങളെ ഇടിച്ചിട്ടാണ് കണ്ടെയ്നർ മുമ്പോട്ട് പോയത്. നാമക്കലിൽ എത്തിയപ്പോൾ കണ്ടെയ്നർ ലോറി റോഡിന്റെ സൈഡിൽ ഇടിച്ചു. ഇതോടെ ഏറ്റുമുട്ടൽ തുടങ്ങി. വെടിവെപ്പിൽ രണ്ട് കവർച്ചക്കാർക്ക് വെടിയേറ്റു. ഇതിൽ ഒരാൾ മരിച്ചു. മറ്റൊരാൾക്ക് കാലിന് പരിക്കേറ്റു. ഇതിനോടൊപ്പം ബാക്കിയുള്ളവരെ കൂടി പിടികൂടി. ഒരു പോലീസുകാരനും വെടിയേറ്റ് പരിക്കേറ്റിട്ടുണ്ട്. ബാങ്ക് കവർച്ച ചെയ്യുന്ന പ്രൊഫഷണൽ സംഘമാണ് കേരളത്തിൽ എത്തിയത്. ആറുപേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. കണ്ടെയ്നർ ചില ബൈക്കുകളിൽ തട്ടി. അതിനുശേഷം നാട്ടുകാർ ഈ വാഹനം തടഞ്ഞ് പോലീസിനെ വിളിക്കുകയായിരുന്നു. ഇതോടെയാണ് കണ്ടെയ്നറുമായി സംഘം അതിവേഗം പാഞ്ഞത്. ഇതിന് പിന്നാലെ പോലീസും കൂടി. ഇതാണ് ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തിയത്. നാമക്കലിലെ കുമാരപാളയത്ത് വെച്ച് തമിഴ്‌നാട് പോലീസാണ് പ്രതികളെ പിടികൂടിയത്. മോഷ്ടിച്ച പണവുമായി കണ്ടെയ്നറിലാണ് കവർച്ച സംഘം യാത്ര ചെയ്തിരുന്നത്. എ ടി എമ്മിൽ നിന്ന് തട്ടിയെടുത്ത അറുപത്തിയഞ്ച് ലക്ഷം രൂപയും ഈ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ തുക കണ്ടെയ്നർ ലോറിയിൽ ഉണ്ടെന്നാണ് സൂചന. എസ് കെ ലോജിസ്റ്റിക്സ് എന്ന കമ്പനിയുടേതാണ് കണ്ടെയ്നർ. ലോറി മറ്റൊരു വാഹനത്തിൽ ഇടിച്ചതാണ് പ്രതികളെ കുടുക്കിയത്. അപകടശേഷം ലോറി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. പിന്നീട് തമിഴ്‌നാട് പോലീസ് കണ്ടെയ്നർ വളഞ്ഞിട്ട് പ്രതികളെ പിടികൂടുകയായിരുന്നു. അതിനിടെയാണ് വെടിവെപ്പ് ഉണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് thrissur ഇലെ മൂന്ന് എ ടി എമ്മുകളിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നഷ്ടമായത്. thrissur ഷൊർണൂർ റോഡ്, മാപ്രാണം, കോലഴി എന്നിവിടങ്ങളിലെ എ ടി എമ്മുകളിൽ നിന്നാണ് പണം മോഷ്ടിക്കപ്പെട്ടത്. മാപ്രാണത്തെ S B I A T എമ്മിലാണ് രണ്ട് പത്തിന് ആദ്യ മോഷണം നടന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ നോട്ടുകൾ ഈ എ ടി എമ്മിൽ അധികൃതർ നിറച്ചിരുന്നു. ഇത് കവർച്ചാ സംഘം കണ്ടിരിക്കാം എന്നാണ് സംശയിക്കുന്നത്. എ ടി എമ്മുകൾക്ക് മുന്നിലെ സി സി ടി വി ക്യാമറകൾക്ക് മേൽ കറുപ്പ് നിറത്തിലുള്ള സ്പ്രേ അടിക്കുകയും സെക്യൂരിറ്റി അലാറമടക്കം നശിപ്പിക്കുകയും ചെയ്തിരുന്നു. കാറിൽ മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എ ടി എം മുറിച്ച് അതിൽ നിന്ന് പണമെടുത്തത്. മൂന്ന് വ്യത്യസ്ത പോലീസ് സ്റ്റേഷൻ പരിധികളിലുള്ള എ ടി എമ്മുകളിലാണ് ഇന്ന് പുലർച്ചെ മോഷണം നടന്നത്.